കിടപ്പുമുറി തുടയ്ക്കാറുണ്ടോ? പക്ഷേ വെറും വെള്ളം പോരാ. എപ്പോഴും കിടപ്പുമുറി ഒരുക്കുമ്പോൾ വാസ്തുശാസ്ത്ര നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഇത് കുടുംബത്തിലെ ഐശ്വര്യത്തെയും സാമ്പത്തിക സ്ഥിതിയുമൊക്കെ സ്വാധീനിക്കുന്നു. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഉപ്പും വെള്ളവും ഉപയോഗിച്ച് തറ തുടയ്ക്കുക. ഇത് നെഗറ്റീവ് എനർജി നീക്കം ചെയ്യുന്നു. വാസ്തു അനുസരിച്ച് നിങ്ങളുടെ കിടക്ക കിഴക്കോ തെക്കോ ഭാഗത്തായിരിക്കണം. കിടക്കയുടെ തല ഈ ദിശയെ അഭിമുഖീകരിക്കണം. ബെഡ്റൂമിൽ വൃത്താകൃതിയിലുള്ള അല്ലെങ്കിൽ ഓവലാകൃതിയിലുള്ള കിടക്ക ഒഴിവാക്കുക. കിടക്കയിൽ എല്ലായ്പ്പോഴും തലയിണ ഉണ്ടായിരിക്കണം. ഉറങ്ങുമ്പോൾ ഒരിക്കലും തലയ്ക്ക് പിന്നിൽ ജനാലയുണ്ടെങ്കിൽ അത് തുറക്കരുത്. കട്ടിലിന് മുകളിൽ വൃത്താകൃതിയിലുള്ള സീലിംഗ് ഒഴിവാക്കുക. അതുപോലെ ഒരിക്കലും ഒരു ബീമിനടിയിൽ ഉറങ്ങരുത്. വീട്ടിലെ മരിച്ച പൂർവികരുടെ ഫോട്ടോകൾ ചുമരിൽ തൂക്കിയിടുന്നത് ഒഴിവാക്കുക. പൂജ ചെയ്യേണ്ട ചിത്രങ്ങളും വിളക്കുകളും കിടപ്പുമുറിയിൽ സ്ഥാപിക്കരുത്. ഉപയോഗത്തിലില്ലാത്തപ്പോൾ ടോയ്ലറ്റ് വാതിൽ അടച്ചിടുക. ഇത് മുറിയിൽ നെഗറ്റീവ് എനർജി ക്ഷണിച്ചു വരുത്തും. വാസ്തു അനുസരിച്ച് കട്ടിലിന് മുന്നിൽ നിന്ന് കണ്ണാടി ഒഴിവാക്കുക. കണ്ണാടിയിൽ ഉറങ്ങുന്ന ശരീരത്തിന്റെ പ്രതിഫലനം നിർഭാഗ്യകരമായി കണക്കാക്കപ്പെടുന്നു. അങ്ങനെ കണ്ണാടിയുണ്ടെങ്കിൽ അതൊരു തുണി കൊണ്ട് മൂടിയിടുക.